ബദർ ഇന്ന് നമ്മുടെ മുമ്പിൽ തല ഉയർത്തി നിൽക്കുകയാണ്. നിങ്ങൾ നോക്ക്, യഥാർത്ഥത്തിൽ യുദ്ധം ഇസ്ലാമിന്റെ പ്രബോധനത്തിന്റെ മാർഗമേ അല്ല. എന്നാൽ എന്തുണ്ടായി? സ്വന്തം നാട്ടിൽ നിന്ന്, സ്വന്തം ജനിച്ച നാട്ടിൽ നിന്ന്, ജനിച്ച മണ്ണിൽ നിന്ന്, ജീവിച്ചിരിക്കുന്ന വീട്ടിൽ നിന്ന് ആട്ടിയോടിച്ച് മക്കയിൽ നിന്ന് മുത്തുനബിയെയും സഹാബത്തിനെയും അതിക്രൂരമായ മർദ്ദനങ്ങൾക്ക് വിധേയമാക്കി പുറത്തിറങ്ങാൻ കഴിയാത്ത രൂപത്തിൽ സഹിക്കപ്പോൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് മഹാനായ നബിതങ്ങളും സഹാബത്തും പോവുകയാണ്. മദീന, അവിടെ എനിക്ക് താമസിക്കാലോ, അവിടെ ഇങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ലല്ലോ. സ്വന്തം നാട്ടിൽ നിന്ന് അടിച്ചോടിക്കുകയാണ്. നിങ്ങൾ നോക്ക്, സുബ്ഹാനല്ലാഹ്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കണം, എന്നാൽ എന്തുണ്ടായി? പതിനാറ് ദിവസം പട്ടിണി കിടന്ന് നോമ്പെടുത്ത് ക്ഷീണിച്ചവർ. ഇന്നത്തെ പോലെയുള്ള നോമ്പ് തുറയാണോ? നോമ്പ് നോൽക്കാൻ ഒരു കാരക്ക പോലും കിട്ടാത്ത കാലം. കിട്ടിയ കാരക്ക തന്നെ, ഒരു കാരക്ക തന്നെ മൂന്നും നാലും ആളുകൾ വീതിച്ച് നോമ്പ് തുറന്ന കാലം. മറ്റൊരു ഭക്ഷണവുമില്ല. ഒരു ഗ്ലാസ് വെള്ളം കിട്ടിയാൽ കിട്ടി, അതല്ലെങ്കിൽ ഒരു ഗ്ലാസ് പാല്, അതുമില്ലെങ്കിൽ വെള്ളം മാത്രം. അതാ അഭയം. അങ്ങനെ പട്ടിണി കിടന്ന് പരവശരായി ജീവിക്കുന്ന കാലത്താണ് ആ ബദറുൽ കുബ്രയുണ്ടാകുന്നത്. ഇന്നത്തെ അവസ്ഥ എന്താണ് മുഅ്മിനീങ്ങളെ? ഇന്ന് എല്ലാ സ്ഥലങ്ങളിലും പള്ളികളായ പള്ളികൾ, മദ്രസകളാകുന്ന മദ്രസകൾ, സുന്നി കേന്ദ്രങ്ങളിൽ മുഴുവനും ഇന്ന് ബദരീങ്ങൾ ആണ്ടും നോമ്പ് തുറയും നടക്കുകയാണ്. വിഭവ സമൃദ്ധമായ ഭക്ഷണങ്ങൾ അല്ലേ? ആട്ടിറച്ചിയും പോത്തിറച്ചിയും അതേ മോരിയിറച്ചിയും അങ്ങനെ തുടങ്ങിയിട്ട് ഓരോ മഹലിന്റെയും ഓരോ ജമാഅത്തിന്റെയും സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ചുള്ള ഭക്ഷണ വിതരണങ്ങളും നോമ്പുതുറയും നടക്കുകയാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആ ബദരീങ്ങളുടെ പേരിൽ ഇത്രയും വളരെ വളരെ വിശദമായി വിശാലമായി നമ്മൾ ഇത്രയും നല്ല ആർഭാടപൂർവമായ നോമ്പുതുറകളും മറ്റും സംഘടിപ്പിക്കുമ്പോൾ നാം ചിന്തിക്കേണ്ടത് ബദരീങ്ങൾ നൽകുന്ന പാഠത്തെ നാം ഓർക്കണം, ബദർ നൽകുന്ന സന്ദേശത്തെ നാം ഓർക്കണം. നിങ്ങൾ നോക്ക്, സുബ്ഹാനല്ലാഹ്, തനിക്ക് നാഥൻ തന്ന ആരോഗ്യവും ആയുസ്സും സമ്പത്തും നശിപ്പിച്ച്, നിങ്ങൾ നോക്ക്, തനിക്ക് അല്ലാഹു തആല തന്ന ആരോഗ്യവും സമ്പത്തും നശിപ്പിച്ച്, എല്ലാം നശിപ്പിച്ച്, സൗന്ദര്യങ്ങളെ നശിപ്പിച്ച്, എല്ലാം നശിപ്പിച്ച്, ആരോഗ്യം നശിപ്പിച്ച്, ആയുസ് നശിപ്പിച്ച്, സമ്പത്തും നശിപ്പിച്ച്, എല്ലാം നശിപ്പിച്ച് ഈ റൂട്ടിൽ നിന്ന് മറ്റേ റൂട്ടിലേക്ക് മാറി സഞ്ചരിക്കുന്ന യുവതലമുറ, ആ തലമുറ ലക്ഷ്യബോധമില്ലാതെ അലക്ഷ്യമായി, അതാ ലക്ഷ്യബോധമില്ലാതെ അലക്ഷ്യമായി അവർ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരെന്തിനു വേണ്ടിയാണ് ജീവിക്കുന്നത്? ലഹരിക്ക് വേണ്ടി, മയക്കുമരുന്നിന് വേണ്ടി. അതിന്റെ അഡിക്റ്റായി ജീവിതം നയിക്കുന്ന യുവതലമുറ, യുവാക്കൾ, യുവതികൾ, നിങ്ങൾ നോക്ക്, സുബ്ഹാനല്ലാഹ്, പെണ്ണിനും അതാ ലഹരിയിലും പെണ്ണിലും ആസ്വാദനം കണ്ടെത്തുന്ന ഒരുപറ്റം യുവാക്കൾ. സുബ്ഹാനല്ലാഹ്. യുവാക്കളെ ചിന്തിക്കുക, യുവതികളെ ചിന്തിക്കുക. എനിക്കും നിങ്ങൾക്കും ഇന്ന് മുസ്ലിം എന്ന് പറയാൻ എന്റെയും നിങ്ങളുടെയും പള്ളികളിൽ നിന്ന് ബാങ്കിന്റെ മന്ത്ര മനോഹര മാസ്മരിക ധ്വനികൾ പള്ളി മിനാരങ്ങളിൽ ഉയരുവാൻ കാരണം, എന്റെയും നിങ്ങളുടെയും വീടുകളിൽ മുസ്ഹഫ് വരാൻ കാരണം, എന്റെയും നിങ്ങളുടെയും വീടുകളിൽ മദ്രസ ഉണ്ടാകാൻ കാരണം, എന്റെയും നിങ്ങളുടെയും ചുണ്ടുകളിൽ നിന്ന് അല്ലാ അല്ലാ എന്ന ആ മഹത്തായ ആവേശോജ്വലമായ ധ്വനികൾ ഉദാ ഉച്ചൈസ്വരം പ്രഖ്യാപിക്കാനുള്ള കാരണം, കണ്ടങ്ങളിൽ നിന്ന് വരുന്ന മന്ത്രമനോഹര ധ്വനികൾ പുറത്തേക്ക് വരാനുള്ള കാരണം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന ഇരുപത്തിനാല് അക്ഷരമുള്ള മനോഹരമായ മന്ത്രം എനിക്കും നിങ്ങൾക്കും ഉച്ചരിക്കാൻ കഴിയുന്നത്, മുസ്ലിം മുസ്ലിം എന്ന് പറഞ്ഞ് നടക്കാൻ കഴിയുന്നത്, അതേ ഫാത്തിമ, സൈനബ, ആയിഷ, ഖദീജ എന്ന് പറഞ്ഞ് നടക്കാൻ കഴിയുന്നത് ആരാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്? ആരാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്? ഒട്ടിയ വയറുമായി ഒരു തുണിക്ക് മറുതുണിയില്ലാതെ, ഒട്ടിയ വയറുമായി ഒരു തുണിക്ക് മറുതുണിയില്ലാതെ ഹിജ്റ രണ്ടാം വർഷം റമളാൻ പതിനാറ് ദിവസവും പട്ടിണി കിടന്ന് നോമ്പെടുത്തിട്ട് സുബ്ഹാനല്ലാഹ്, നോമ്പ് തുറക്കാൻ ഒരു കഷ്ടം ഈത്തപ്പഴവും ഒരു ഗ്ലാസ് വെള്ളവും, നോമ്പ് തുറക്കാനും ഒരു കഷ്ടം അതാ ഈത്തപ്പഴവും ഒരു ഗ്ലാസ് വെള്ളവും. അങ്ങനെ പട്ടിണി കിടന്ന് നോമ്പെടുത്ത് ക്ഷീണിച്ച് അവശരായി എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയാത്ത കോലങ്ങളായി. അതാ അല്ലാഹു തആല കൽപ്പിച്ച നോമ്പെടുക്കണമെന്നല്ലോ, നോമ്പ് നിർബന്ധമാണല്ലോ എന്ന് ചിന്തിച്ച് അതൊന്ന് നോമ്പ് മുപ്പതും പൂർത്തിയാക്കി വീട്ടട്ടെ എന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ മദ്ഹറുൽ അത്തമായ താജുൽ അസ്ഫിയാ ആയ സുബ്ഹാനല്ലാഹ് റഹ്മത്തുൽ ലിൽ ആലമീനായ എന്റെയും നിങ്ങളുടെയും കണ്ണിലെ കൃഷ്ണമണിയേക്കാളപ്പുറം എന്റെയും നിങ്ങളെയും മനസ്സാകുന്ന മാണിക്യ കൊട്ടാരത്തിൽ കാത്തു സൂക്ഷിക്കേണ്ട മുത്തിലും മുത്തായി കത്തിത്തെളിയുന്ന മുത്ത് മുഹമ്മദ് മുസ്തഫ ആ നബി തങ്ങളെ സഹാബത്തിനെ വിളിച്ചിട്ട് പറയുന്നു, സഹാബ, ബദറിലേക്ക് പോകണം, ബദറിലേക്ക് പോകണം. എന്താ കാരണം? എന്റെ പ്രസംഗം കേൾക്കുന്ന മുഅ്മിനീങ്ങളെ ലോകമേ കേൾക്കണം. ബദർ യുദ്ധമല്ല, പ്രതിരോധമാണ്. ഇസ്ലാം ഒരിക്കലും യുദ്ധത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇസ്ലാമിൽ നടന്ന പ്രതിരോധമാണ്. പ്രതിരോധം ഒരിക്കലും അപരാധമാകുകയില്ലല്ലോ.
എന്നെ ഒരാൾ അടിക്കാൻ വന്നാൽ ഞാൻ തടുക്കണം, ഞാൻ തടുക്കണം, തടുക്കണം, തടുക്കണം. എന്റെ വീട്ടിലേക്ക് ഒരാൾ കയറണ്ട എന്ന് പറഞ്ഞാൽ ഞാൻ അയാളെ മാറ്റി നിർത്തിയിട്ട് എന്റെ വീട്ടിലേക്ക് പോകണം. ഇതിനാണ് പ്രതിരോധമെന്ന് പറയുന്നത്. പ്രതിരോധം അപരാധമല്ലല്ലോ, പ്രതിരോധം അപരാധമല്ലല്ലോ. സുബ്ഹാനല്ലാഹ്. ഇന്നെന്താണ് അവസ്ഥ? ഇന്നെന്താണ് അവസ്ഥ? ഞാൻ പറഞ്ഞില്ലേ, വലിയ വലിയ അതാ സംഭവങ്ങളായി നോമ്പുതുറകൾ മാറിയില്ലേ? വിഭവസമൃദ്ധമാകുന്ന ഭക്ഷണ പാനീയങ്ങൾ കഴിച്ചുകൊണ്ട് എനിക്കും നിങ്ങൾക്കും അതാ ഇബാദത്തിന് വരെ, തറാവീഹിന് വരെ പള്ളിയിൽ വരാൻ കഴിയുന്നില്ല. ഭക്ഷണത്തിന്റെ ആ ആവേശം കൊണ്ട്, ഭക്ഷണത്തിന്റെ ഊക്ക് കൊണ്ട്, ഭക്ഷണത്തിന്റെ നിറ കൊണ്ട് വയറ് അതാ ഒതുങ്ങാതെ പോലെയായിരിക്കുകയാണ്. നടക്കാൻ കഴിയുന്നില്ല, ഇരിക്കാൻ കഴിയുന്നില്ല. കാരണം വൈകുന്നേരം വരെ പട്ടിണി കിടന്നിട്ട് വൈകുന്നേരം അതാ വിഭവസമൃദ്ധമാകുന്ന ഫ്രൂട്ട് ഐറ്റംസുകളും എല്ലാ കളറുകൾ അടങ്ങിയ അതാ ജ്യൂസുകളും, എന്നിട്ട് പോരാത്തതിന് ചിക്കനും മട്ടനും ഫിഷും അതാ കഴിച്ചിട്ട് സുബ്ഹാനല്ലാഹ്, അല്ലാഹു തആലാക്ക് സുജൂദ് വരെ ചെയ്യാൻ പള്ളിയിലേക്ക് വരാൻ പറ്റാത്ത അവസ്ഥ ഇന്നത്തെ അവസ്ഥയല്ലേ? എന്നിട്ട് എല്ലാം കഴിച്ചതിന് ശേഷം അതാ കവലകളില് റോഡിന്റെ ഇരുപാർശ്വങ്ങളിലും അതാ ഏതോ വെള്ളം കലക്കി വെക്കുന്ന കുട്ടികൾ വിൽക്കുന്ന അതേ പല സർബത്തുകളും പല വള്ളങ്ങളും കുടിക്കുകയാണ്. ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ തങ്ങൾ പഠിപ്പിച്ചില്ലേ, അവസാന കാലഘട്ടം വരുമ്പോൾ, അവസാന കാലഘട്ടം വരുമ്പോൾ അൽവാനു തആബി വ അൽവാനു ശറാബി, കളറുള്ള ഭക്ഷണങ്ങളും കളറുള്ള പാനീയങ്ങളും വരുമെന്ന്. ആ പാനീയത്തിന്റെ പേരുകളൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. അൽഹംദുലില്ലാ, പല പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തുകളും പല സ്ഥലങ്ങളിലും അതൊക്കെയും നിരോധിച്ചിട്ടുണ്ട്. കച്ചവടക്കാരോടുള്ള വെറുപ്പ് കൊണ്ടല്ല, മറിച്ച് എന്താണ്, പാവപ്പെട്ട ജനങ്ങള് അത് കുടിച്ചിട്ട് രോഗമായി പോകരുത്, മഞ്ഞപ്പിത്തമുണ്ടാകാൻ പാടില്ല, രോഗിയാകാൻ പാടില്ലെന്ന് ചിന്തിച്ചിട്ടാണ്. മുത്തേ മുഅ്മിനേ, മുത്തേ മുസ്ലിമേ, ഞാൻ പറഞ്ഞു വരുന്നത് ഒട്ടിയ വയറുമായി സുബ്ഹാനല്ലാഹ് അവരൊക്കെ പോയതെന്തിനാ? എന്റെയും നിങ്ങളുടെയും ഉന്നമനത്തിനാണ്.
ഇവിടെ മയക്കുമരുന്നിന്റെ അഡിക്റ്റായി, മദ്യത്തിന്റെ അഡിക്റ്റായി, എം ഡി എമ്മിന്റെ അഡിക്റ്റായി, കഞ്ചാവിന്റെ അഡിക്റ്റായി. ഓ ചെറുപ്പക്കാരാ, ഓ ചെറുപ്പക്കാരികളെ, ശരീരത്തിലേക്ക് കുത്തിവെക്കുന്ന മദ്യത്തതാ മയക്കുമരുന്നിന്റെ അഡിക്റ്റായി, അതൊരു ലഹരിയായി നീ കാണുന്നുണ്ടെങ്കിൽ സുബ്ഹാനല്ലാഹ്, അത് നൈമിഷികമാണ്, അത് നൈമിഷികമാണ്. ബദരീങ്ങൾ പറഞ്ഞതെന്താ നബി തങ്ങളോട്? ഓ നബിയേ, വേദനകളുടെ യാതനകളുടെ സങ്കടങ്ങളുടെ വേദനകളുടെ യാതനങ്ങളുടെ യാതനകളുടെ സങ്കടങ്ങളുടെ ആവലാതികളുടെ അത്താണിയായ വിശ്വനായകൻ, വിശ്വവിമോചകൻ, വിശ്വോത്തര നായകൻ, വിശ്വപ്രവാചകൻ, വിശ്വ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെ മലർവാടിയിലെ മലർക്കൊടി മുത്തുനബി തങ്ങളതാ പറഞ്ഞപ്പോ ഒരൊറ്റ സഹാബത്തും പറഞ്ഞില്ല, ഞങ്ങളില്ലെന്ന് പറഞ്ഞില്ല, ഞങ്ങളില്ലെന്ന് പറഞ്ഞില്ല. അതേ നബിയേ, അതേ നബിയേ, നഅം യാ റസൂലല്ലാഹ്, നഅം യാ റസൂലല്ലാഹ്, ലബ്ബൈക വസഅദൈക യാ റസൂലല്ലാഹ്, ലബ്ബൈക വസഅദൈക യാ റസൂലല്ലാഹ്. മുന്നൂറ്റി പതിമൂന്നാണെന്നും ഒരത കണക്ക് പ്രകാരം. സുബ്ഹാനല്ലാഹ്.